ഹലോ, അങ്ങനെ ഇന്ന് അടുക്കളക്ക് അവധി കൊടുത്ത് പുറത്തുനിന്നാണ് ഫുഡ് വാങ്ങിച്ചത്. porotta യും നെയ്പ്പത്തലും ചെറുപയർ കറിയും. porotta യും ചെറുപയർ കറിയാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അടുക്കള പൂട്ടാറുണ്ട്, എപ്പോഴൊന്നുമില്ല. അപ്പോൾ ഇന്ന് സൺഡേയും ആണ്. അപ്പോൾ പിന്നെ ഒന്ന് റെസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ചെടികൾ, ചെടി എന്ന് പറയാൻ പറ്റില്ല, തുളസി തൈ കിട്ടിയിരുന്നു പറമ്പത്തുനിന്ന്. അത് കുഴിച്ചിടാന്ന് വെച്ച്. ഇവിടെ തുളസി തൈ ഇല്ലായിരുന്നു ഞാൻ വരുന്ന സമയത്ത്. പിന്നെ ഇപ്പോഴെവിടുന്നാന്നറിയില്ല മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടി. അപ്പോൾ അതൊക്കെ ആയിട്ടും കുഴിച്ചിട്ടു. അപ്പോൾ അതിന് ശേഷം എനിക്ക് എൻ്റെ കറ്റാർ വാഴ മാറ്റി കുഴിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ തൈകൾ വന്നിട്ട് വലുതിൻ്റെ കൂടെയും ചെറുത് ഒരുമിച്ചായിട്ട് എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ വേറെ ചട്ടികളിലേക്ക് മാറ്റി കുഴിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ മാറ്റി ഒരു സൈഡിലേക്ക്, കോലായിൻ്റെ സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇല്ലെങ്കിൽ മഴ പെയ്തിട്ട് എല്ലാം കേടായി പോകുന്നുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് കുഞ്ഞുണ്ണിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കത്തെ ലഞ്ച് വന്നു. ഉച്ചക്കത്തെ ലഞ്ച് kuzhimandi യാണ് കേട്ടോ. അപ്പോൾ കോലായിൽ അവിടെ ചൂല് കാണുന്നുണ്ടായിരുന്നു അല്ലേ, അത് ഞാൻ അടിച്ചു വാരി അവിടെ വെച്ച സമയത്തായിരുന്നു ലഞ്ച് വന്നത്. അപ്പോൾ അത് കഴിക്കുകയാണ്. ഇവരൊക്കെ കഴിക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, ഞാൻ കഴിക്കുന്നത് മാത്രമേ വീഡിയോ എടുത്തുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ, പുറത്ത് നല്ല മഴ പെയ്തു. അപ്പോൾ ആ സമയത്ത് ഞാൻ പുറത്തിറങ്ങി കോലായിലൊക്കെ ഇരുന്നു. മഴ പെയ്യുന്ന സമയത്ത് കോലായിലിരിക്കാൻ നല്ല സുഖമായിരിക്കും, നല്ല ഭംഗിയായിരിക്കും, മഴ ആസ്വദിക്കാൻ നല്ല രസമായിരിക്കും. ഒരു ചായയും കൂടി ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും. അപ്പോൾ മഴ പെയ്യുന്ന കണ്ടപ്പോൾ കുഞ്ഞുണ്ണിക്ക് തോണി വേണമെന്ന് പറഞ്ഞ് തോണി ഉണ്ടാക്കിയിട്ട് ഒഴുക്കി വിടാനാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം പേപ്പറൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് പേപ്പറൊക്കെ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് അത് വെച്ച് തോണിയൊക്കെ ഉണ്ടാക്കി. തോണിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും മഴ തീർന്നു പോയി. മഴ കഴിഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ ഇനി എന്തിനാ തോണിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മുറ്റത്തുള്ള വെള്ളത്തിൽ തോണി ഇറക്കി വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. വേഗം അവൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണം, മഴ ഏകദേശം കഴിഞ്ഞു പോയി. അപ്പോൾ അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് വേഗം വേഗം എന്നൊക്കെ. അങ്ങനെ ഞാൻ വേഗം തന്നെ തോണി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവന് കൊടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി, കുടയൊക്കെ ചൂടി മുറ്റത്തേക്ക് ഇറങ്ങി. ഇപ്പം ചെറിയതായിട്ട് ഒരു പാറൽ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യണേ.